miniscreen പ്രേക്ഷകരുടെ പ്രിയ താരമായ അമൃത നായരുടെ സ്വപ്നം സഫലമായ ദിനമാണ് ഇന്ന്. അമൃത നായരുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. ഇന്ന് അമൃത അത് ആഗ്രഹം നിറവേറ്റിയിരിക്കുകയാണ്. ഒരുപാട് വർഷത്തെ സ്വപ്ന സാഫല്യമാണ് അമൃത ഇന്ന് നിർവഹിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങളാണിത്. അമൃതയെ പോലെ തന്നെ അമൃതയുടെ അമ്മയുടെയും സഹോദരന്റെയും ഒക്കെ ആഗ്രഹമാണ് ഇന്ന് നിറവേറിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അമൃതയെ സ്നേഹിക്കുന്ന ഒത്തിരി പേർക്കും ഇത് വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. അമൃതയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അമൃതയ്ക്ക് ഇനി ഒരു വീട് എന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് സഫലമാവട്ടെ എന്നൊരു പ്രാർത്ഥനയായിരുന്നു. ആ ആഗ്രഹമാണിപ്പോൾ സഫലമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെയധികം സന്തോഷകരമായ മറ്റൊരു വാർത്തയെന്നാൽ അമൃതയുടെ അമ്മയുടെ ആഗ്രഹം തന്നെയാണ് വീടിനും അമൃത ഇപ്പോൾ പേര് നൽകിയിരിക്കുന്നത്. വീടിനൊരു പേര് നൽകുമോ എന്ന് യൂട്യൂബ് ചാനലിലൂടെ അമൃത ആരാധകരോട് ചോദിച്ചിരുന്നു. അപ്പോൾ ആരാധകർ പറഞ്ഞിരുന്നത് പല പല പേരുകൾ നൽകിയിരുന്നെങ്കിലും അമൃതയുടെ അമ്മ പറഞ്ഞിരുന്നു ആഗ്രഹം എന്നൊരു പേരാണ്. എന്നാൽ അമൃത അതിനെ കളിയാക്കുന്ന പോലെ സംസാരിച്ചെങ്കിൽ പോലും തമാശയായിട്ട് എടുത്തെങ്കിലും അമൃത ഇപ്പോൾ അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ആഗ്രഹം എന്ന പേര് തന്നെയാണ് വീടിനും നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷകരമായൊരു വാർത്ത തന്നെയാണിത്. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു താരമാണ് അമൃത നായർ. എന്തെന്നാൽ ഒരുപാട് ഈ പ്രായത്തിൽ തന്നെ ഒരുപാട് എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് ഇടം നേടിയൊരു പെൺകുട്ടി തന്നെയാണ് അമൃത നായർ. ചെറുപ്രായം മുതലേ അധ്വാനിക്കുകയും സ്വന്തം കുടുംബത്തിനെ സംരക്ഷിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് അമൃത. കുടുംബത്തെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നൊരു വ്യക്തി എന്നതിലുപരി തന്റെ അനിയനെ പഠിപ്പിച്ച് നേഴ്സാക്കുകയും തന്റെ കുടുംബത്തിന് താങ്ങായും തണലായും നിൽക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. ഇപ്പോൾ ഇത് അമൃത തന്റെ വീടെന്ന സ്വപ്നം സഫലമാക്കിയതിന്റെ സന്തോഷത്തിലാണ്. എല്ലാവർക്കും തന്നെ ഇത് വളരെയധികം സന്തോഷകരമായൊരു വാർത്തയാണ്. ഈ അടുത്ത കാലത്തായിരുന്നു അമൃത തന്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ് വീട് വെച്ചിരിക്കുന്നത്. അമൃതയുടെ സ്വന്തം നാടായ പത്തനാപുരത്താണ് അമൃത ഇപ്പോൾ ഈ വീട് വെച്ചിരിക്കുന്നത്. അമൃതയുടെ സാമ്പത്തികം അനുസരിച്ചുള്ള വീട് തന്നെയാണ്. അധികം ആഡംബരം ഇല്ലെങ്കിലും ആർഭാടങ്ങളില്ലെങ്കിലും വളരെയധികം മനോഹരമായൊരു വീട് തന്നെയാണ് അമൃത നായർ ഈ ഒരു പ്രായത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. ഇതൊരു ഒരിക്കലും ഒരു ചെറിയ കാര്യമായി ഇത് കാണാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് ആരാധകർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷകരമായൊരു വാർത്ത തന്നെയാണിത്. കുറച്ച് നാൾ മുമ്പായിരുന്നു അമൃത നായരുടെ സഹോദരൻ ജർമ്മനിയിലേക്ക് പോയത്. ഇപ്പോൾ പഠനവും ജോലിയൊക്കെ ആയിട്ടാണ് അമൃത നായരുടെ അനിയൻ മുമ്പോട്ട് പോകുന്നത്. വളരെയധികം സന്തോഷകരമായ വാർത്തയാണ് അമൃത നായർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർ ഏറ്റെടുത്തൊരു വാർത്ത എന്ന് തന്നെ പറയാം. എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷകരമായൊരു വാർത്ത തന്നെയാണിത്. അമൃതയുടെ ആഗ്രഹം ആഗ്രഹമായി ഇപ്പോൾ നിറവേറ്റിയിരിക്കുകയാണ്.